ഓം നമ ശിവായ. നമസ്കാരം. ഈ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചതിന് വളരെ നന്ദി. പ്രോത്സാഹനം ഇനിയും തുടരുക. ഇന്ന് എല്ലാവരും പറയുന്നു lotterybhagyam. ഈ കാണുന്ന നക്ഷത്രക്കാർ ലോട്ടറികൾ എടുക്കുന്നുണ്ട്, പക്ഷേ ലോട്ടറി ഒന്നും അടിക്കുന്നില്ല, സമ്മാനം ഇല്ല, ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. തീർച്ചയായും ഇത് ലോട്ടറി സംബന്ധമായി ഈ നക്ഷത്രക്കാർ ഈ രീതിയിൽ നിങ്ങൾ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും ഒരു സമ്മാനം. ഇതൊരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ ചൂതാട്ടം നടത്താനോ ഗാംബ്ലിങ്ങിനോ ഒന്നുമല്ല. നിങ്ങൾ തീർച്ചയായും ഈ രീതിയിൽ ഈ കാണുന്ന നക്ഷത്രക്കാർ, 13 നക്ഷത്രക്കാർ, ഇതേ രീതിയിൽ നിങ്ങൾ ശ്രദ്ധയോടെ, ഞാൻ പറയുകയാണ്, വിശ്വാസമുള്ളവര് ഈ വീഡിയോ കാണുക. ഈ 13 നക്ഷത്രക്കാർ മാത്രം ഈ വീഡിയോ കാണുക. വിശ്വാസമില്ലാത്തവർ ഈ വീഡിയോ കാണണ്ട. നിങ്ങൾ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ ഈ 3 രീതിയിൽ സിമ്പിളായി നിങ്ങൾ കേരള ഭാഗ്യക്കുറിയോ ഏത് ഭാഗ്യമോ എടുത്താൽ ഒരു സമ്മാനം നിങ്ങളിൽ എത്തിയിരിക്കും, ഉറപ്പ്. ഇന്നത്തെ നക്ഷത്രക്കാർ വിശാഖം, ഭരണി, ചോതി, പൂരം, ഉത്രാടം, രോഹിണി, അശ്വതി, അനിഴം, പൂയം, അത്തം, രേവതി, അവിട്ടം, ചതയം. ഈ 13 നക്ഷത്രക്കാർ നിങ്ങൾ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നാണ് ഞാൻ പറയുന്നത്. ഈ 3 സിമ്പിൾ രീതിയിൽ നിങ്ങൾ ഭാഗ്യക്കുറികൾ എടുത്തു നോക്കൂ. ഇപ്പോൾ ഈ 13 നക്ഷത്രക്കാർക്കും ചന്ദ്രഭാവം നിലനിൽക്കുന്നു. അതുകൊണ്ട് അവർക്ക് നല്ല സമയമായി തുടങ്ങി. അപ്പോൾ നമ്മൾ ആ സാഹചര്യത്തിന്, ആ ഭാഗ്യത്തിനനുസരിച്ച് നമ്മൾ നമ്മളുടെ സാഹചര്യവും മാറ്റണം. അധ്വാനിച്ച് വരുന്ന സാമ്പത്തികവുമല്ലാതെ ഭാഗ്യത്തിലൂടെ വരുന്ന സമ്പാദ്യവും നമ്മളിൽ നിലനിൽക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു ഭാഗ്യക്കുറി എടുക്കുക. ഉറപ്പായി നിങ്ങളിൽ ആ ഭാഗ്യം നിങ്ങളെ കൈകളിൽ വന്നിരിക്കും. 3 സിമ്പിൾ ട്രിക്കുകൾ അല്ലെങ്കിൽ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക ശ്രദ്ധയോടെ. ഒന്നാമത്തെ കാര്യം അല്ലെങ്കിൽ ഒന്നാമത്തെ, നിങ്ങൾ ആ ഭാഗ്യം നിങ്ങളുടെ ചന്ദ്രഭാവം നിൽക്കുന്നതിനാൽ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങൾ ഏത് ജനന വർഷം, ഏത് വർഷമാണ് നിങ്ങൾ ജനിച്ചത്, നിങ്ങൾ ആ വർഷം നോക്കുക. 1990, 91, 88, 1970, ഏത് രീതിയിലാണ് വർഷം വന്നിരിക്കുന്നത്, ജനന വർഷം, ആ രീതിയിൽ നിങ്ങളൊരു ഭാഗ്യം എടുത്തു നോക്കുക. ഉറപ്പായും നിങ്ങളിൽ ഒരു ഭാഗ്യം കിട്ടിയിരിക്കും. അത് നിങ്ങളുടെ ചന്ദ്രഭാവത്തിൽ ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങളുടെ ജനനം ചന്ദ്രഭാവ നമ്പരുകളായാൽ തീർച്ചയായും ആ ഭാഗ്യം നിങ്ങളെ കയ്യിൽ കിട്ടും. ജനന വർഷം വരുന്നത് ഏതാണ്? 4 നമ്പരുകൾ, അവസാനത്തെ 4 നമ്പരുകൾ വെച്ച് നിങ്ങൾ എടുക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. തീർച്ചയായും ഈ രീതിയിൽ ജനന വർഷം 4 നമ്പർ വരുമല്ലോ, ആ നമ്പറിൽ അവസാനത്തത് വരുന്ന നിങ്ങൾ നോക്കിയെടുത്താൽ ഒരു ഭാഗ്യം ഉറപ്പായും നിങ്ങളിൽ കിട്ടും. ഇനി രണ്ടാമത്തത്, നിങ്ങൾ ജനന തീയതി, അതും നിങ്ങൾ ശ്രദ്ധയോടെ നോക്കുക. ജനന തീയതി ഏതാണ് വരുന്നത്, നിങ്ങൾ ജനിച്ചത് ഏത് സമയത്താണ്, ഏത് ഡേറ്റാണ് എന്ന് നോക്കി അതേ രീതിയിൽ നിങ്ങൾ 12 ആണെങ്കിൽ 12, 24, 36 എന്ന് മൾട്ടിപ്പിൾ ചെയ്ത് അവസാനത്തെ 4 നമ്പരുകൾ എടുക്കുക, ഉറപ്പായും കിട്ടും. നിങ്ങൾ 8 ജനനമാണെങ്കിൽ 8, 16, 24. അതായത് എല്ലാവരും പറയുന്നു, ചിലവർക്ക് ഇതിനു മുമ്പ് പറഞ്ഞതൊന്നും മനസ്സിലായില്ലെന്ന്. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധയോടെ അവസാനത്തെ 4 നമ്പരുകൾ കൂടെ കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നതെന്ന് നോക്കുക. ആ രീതിയിൽ 8, 16, 24 ആണെങ്കിൽ അങ്ങനെ കൂട്ടി നോക്കുക. 9 ആണെങ്കിൽ അങ്ങനെ, 10, 11, ഏത് രീതിയിൽ ആ രീതിയിൽ നിങ്ങൾ രണ്ടാമത്തെ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും ഒരു ഭാഗ്യം നിങ്ങളിലെത്തും. കാരണം എല്ലാവരും പൊതുവെ പറയുന്നു കേരള ടിക്കറ്റിന് സമ്മാനമില്ല, സമ്മാനമില്ല. തീർച്ചയായും സമ്മാനം നിങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ ഒരു ടിക്കറ്റ് മാസത്തിൽ, അത് നിങ്ങൾ ചന്ദ്ര നക്ഷത്ര ദിവസം, നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ഒരു ടിക്കറ്റ് എടുത്താൽ മതി. ഇനി മൂന്നാമത്തത് ഏറ്റവും ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്രഭാവം നിൽക്കുന്നു. ചന്ദ്രഭാവ നമ്പർ, ചന്ദ്രഭാവത്തിൽ ഈ നമ്പറിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, ഈ ഭാവത്തിൽ. അപ്പോൾ ഈ ഭാവത്തിലുള്ള നമ്പറുകൾ ഈ 13 നക്ഷത്രക്കാർക്കും ഭാഗ്യമായി വരും. ആ നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്യുക, അതേ രീതിയിൽ നിങ്ങൾ എടുക്കുക, സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണുക. ഇതാണ് ഈ ചന്ദ്രഭാവ നമ്പറുകൾ.
ഈ ഭാഗ്യ നമ്പറുകൾ 2, 5, 7, 9, 11. മനസ്സിലായില്ലേ? ഈ 5 നമ്പരുകൾ തീർച്ചയായും കേരള ടിക്കറ്റ് എടുക്കുമ്പോൾ 2, 5, 7, 9, 11 എന്ന നമ്പര്, 4 നമ്പർ കണക്ക് കൂട്ടുമ്പോൾ 2, 4, 6, 5, 10, 15, 7, 14, 21, 9, 18, 27, 11, 22 അല്ലെങ്കിൽ 33. ഈ രീതിയിൽ നിങ്ങൾ 4 നമ്പരുകൾ, കാരണം ജനപ്രിയ ഭാഗ്യങ്ങളിലൊന്ന് 5000 രൂപ, ആ 4 നമ്പറിൻ്റെയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ നമ്പരുകൾ നോക്കി നിങ്ങൾ 2, 5, 7, 9, 11 ആ രീതിയിൽ നിങ്ങൾ ഒരു ഭാഗ്യം നിങ്ങളെ ചന്ദ്ര നക്ഷത്ര ദിവസം തന്നെ എടുക്കുക. വിശ്വാസമുള്ളവരുണ്ടായിരിക്കും, വിശ്വാസമില്ലാത്തവരുണ്ടായിരിക്കും. തീർച്ചയായും നിങ്ങൾ ഈ രീതിയിൽ ഒരു ടിക്കറ്റ് എടുത്തു നോക്കൂ. ഒരു സമ്മാനം 40 രൂപ മുടക്കി ഒരു ടിക്കറ്റ് നിങ്ങൾ എടുത്തു നോക്കൂ, നിങ്ങളിൽ ആ സമ്മാനം കിട്ടിയിരിക്കും. ഭാഗ്യം വീഴാൻ സാധ്യതയുള്ള നമ്പരുകളും ഞാൻ ഇതിൽ ഇപ്പോൾ ചേർക്കുന്നതാണ്. ഈ നമ്പരുകളും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യമായി വീഴും. ആ നമ്പരുകളും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആ നമ്പരുകൾ ഭാഗ്യക്കുറിയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ആ നമ്പരുകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പ്. അതും നിങ്ങളുടെ ഭാഗ്യസമയം എന്ന് ഞാൻ പറയുന്നത് രാവിലെ 6 മുതൽ 11 മണി വരെ ധനയോഗ മുഹൂർത്തമാണ് ഈ നക്ഷത്രക്കാർക്ക്. വൈകുന്നേരം 4:30 മുതൽ 8 മണി വരെയും ഭാഗ്യസമയമാണ്. തീർച്ചയായും ഈ സമയങ്ങളിൽ ധനയോഗ മുഹൂർത്തത്തിൽ നിങ്ങൾ ഒരു ഭാഗ്യക്കുറി എടുക്കുക. രാഹുകാലം ഒഴിച്ച് രാവിലെ 6 മുതൽ 11 മണി വരെയും 4:30 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഒരു ഭാഗ്യം എടുത്താൽ നിങ്ങളിൽ ഭാഗ്യം ഉറപ്പ്. ഭാഗ്യം കിട്ടാൻ സാധ്യതയുള്ള ഞാൻ നമ്പരുകൾ ഈ സ്ക്രീനിൽ തെളിയും. നിങ്ങൾ അത് നോട്ട് ചെയ്ത് വയ്ക്കുക. ഉറപ്പായും ഒരു ഭാഗ്യം നിങ്ങളിൽ ലഭിച്ചിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമ ശിവായ.